നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ റിയറിൽ വരെ നമുക്ക് AC vents കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മൂന്ന് റോയിൽ AC vents കാര്യങ്ങൾ, കമ്പനി അലോയ്സ്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു അടിപൊളി 7 സീറ്റർ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ വെറും 4,75,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. 30,000 ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഒരു 30,000 രൂപയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ,
ആകെ 18,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. ഇതിന്റെ വാറണ്ടിയിൽ വരുന്നത് ഫസ്റ്റ് ഇയർ നമുക്ക് completely like mechanical parts, AC, suspension എല്ലാം, എൻജിൻ, ഗിയർ ബോക്സ് എല്ലാം കിട്ടും. പിന്നെ സെക്കൻഡ്,
അപ്പൊ ഒരു പുതിയ വാഹനത്തിന് കിട്ടുന്ന എല്ലാ പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് നമുക്ക് അടുത്ത നമുക്കൊരു 7 സീറ്റർ ആണ്.
അതെ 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 അത് പിന്നെ
ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് റെനോ ട്രൈബ്.
ഇതിന് വെറും 4 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ.
4 ലക്ഷം നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു i20 ഇല്ല.
അതെ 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 അതെ
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 3.5 ഉണ്ടെങ്കിൽ 50,000 വേണ്ടു.
50,000 ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമ്മൾ വീണ്ടും ഇന്ന് നല്ലൊരു അടിപൊളി ഓഫർ വീഡിയോ ആയിട്ടാണ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ബഡ്ജറ്റ് കാറുകളാവട്ടെ, അതേപോലെ തന്നെ എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഔട്ട്ലെറ്റിൽ നമ്മൾ ആദ്യമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് കണ്ണൂരാണ്. കണ്ണൂര് നമുക്ക് പൊടിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് car ആൻഡ് ബൈക്കിന്റെ പുതിയൊരു നമ്മൾ ആദ്യമായിട്ട് ഒരു പുതിയൊരു ഷോറൂമാണ്.
ലൈറ്റ് ഇട്ട് വെച്ചോ, ലൈറ്റ് ഇട്ട് വെച്ചോ, ലൈറ്റ് ഇട്ട് വെച്ചോ,
സോ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ്, ബഡ്ജറ്റ് കാറുകൾ, എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്.
ഉള്ളിലിട്ട് വെച്ചോ.
2018-ന് മുകളിലെ എല്ലാ വാഹനങ്ങളും നമുക്ക് 2 വർഷം വരെ വാറണ്ടി കാര്യങ്ങൾ എല്ലാം നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ടെൻഷൻ ഫ്രീ ആയിട്ട് സെക്കൻഡ് ഹാൻഡ് കാറാണെങ്കിലും ഫ്രഷ് കാർ എടുക്കുന്ന പോലെ ധൈര്യമായിട്ട് നമുക്ക് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സോ നമുക്ക് ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് കൂടെ ഉള്ളത് ബിബിനാണ്. ബിബിൻ സാർ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ Correct location എന്ന് പറഞ്ഞാണ് നിങ്ങള്.
Thank you, thank you. ലൊക്കേഷൻ ഇത് വരുന്നത് നമ്മളിപ്പം കണ്ണൂർ ഭാഗത്തു നിന്ന് വരുമ്പം പുതിയേര് പോകുമ്പോൾ സെൻട്രൽ ജയിൽ കഴിഞ്ഞിട്ട് ഒരു ഹാർഡ്ലി ഒരു 1 കിലോമീറ്റർ. സ്ഥലത്തിന്റെ പേര് പൊടിക്കുണ്ട് എന്നാണ്. പിന്നെ ഇത് നിയർ ദേശാഭിമാനി. പിന്നെ അടുത്ത് തന്നെ നമുക്ക് വീർ മഹീന്ദ്രന്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. നമ്മളെ ഡീലറെ പേര് കാർസോൺ എന്നാണ്.
ഓക്കെ,
ആൾമോസ്റ്റ് 20 ഇയേഴ്സ് അബവ് ആയി ഇൻഡസ്ട്രിയിൽ ഇവർ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഇവിടെ ഉണ്ട്. ഓക്കെ
പിന്നെ ഇത് മഹീന്ദ്രന്റെ ഔട്ട്ലെറ്റ് വന്നിട്ട് 3 ഇയേഴ്സിന് മേലെയായി.
ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ ബഡ്ജറ്റ് പ്ലസ് നമുക്ക് വാറണ്ടി, അങ്ങനെ അത്യാവശ്യം ഒത്തിരി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ
യെസ്, അപ്പൊ നമുക്കൊരു ബഡ്ജറ്റ് കാർ തന്നെ തുടങ്ങാം ഫസ്റ്റ് തന്നെ അല്ല?
ശരി ശരി ശരി.
യെസ്, അപ്പൊ നമുക്ക് എല്ലാ സെഗ്മെന്റും ഉണ്ട്. ഫസ്റ്റ് തന്നെ ഒരു ചെറിയ സെഗ്മെന്റ് ആണ് ഹ്യുണ്ടായുടെ ഇയോണ്. ഇവിടെ തളിപ്പറമ്പ് രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത് അല്ലേ?
നമുക്ക് ആദ്യമായി
അതിനകത്ത് മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് മോഡൽ വരുന്നത് 2014 ഇയോണിന്റെ മാഗ്ന പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയന്റ് ആണ്.
ഓക്കെ, അപ്പൊ AC power steering, 4 door power window കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട് അല്ലേ?
ഇതിന്
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എങ്ങനെ? ഇല്ല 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 ഇല്ല.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ,
ഇത് കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 39,054.
അപ്പൊ നമ്മൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്റർ ഓടിയൊരു വാഹനമാണ്.
ചെറിയ കിലോമീറ്റർ ആണ്. 2014 വണ്ടിയാണ്. വെഹിക്കിളൊക്കെ നല്ല കണ്ടീഷനാണ്.
ഓക്കെ, നമ്മൾ എത്രയാണ് ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന് 1,90,000 ആണ്. 90,000 രൂപ.
1,90,000 രൂപ അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഈ വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഇപ്പോൾ ഒരു 30,000 ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഒരു 30,000 രൂപയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഒരു മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം ഈ ഒരു വാഹനത്തിന്?
അതെ. മൈലേജ് എങ്ങനെയും ഒരു 50+ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടൂല.
അതെ, മുകളിൽ എന്തായാലും കിട്ടും.
15-ന് മുകളിൽ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഇത് നമുക്ക് ബഡ്ജറ്റ് അതേപോലെ തന്നെ മെയിൻ്റെനൻസ് വളരെ കുറവ്, എന്നാൽ ഓട്ടോമാറ്റിക് നല്ലൊരു അടിപൊളി കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനമാണ് ഹോണ്ട അമേസ്. അതിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡൽ. കാലിക്കറ്റ് ഫറൂഖ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ഹോണ്ട അമേസ് ഓട്ടോമാറ്റിക് ആണ്. VXI plus എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഓക്കെ, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
ഇത് ഹൈ എൻഡ് വേരിയന്റ് ആണ്.
യെസ്, അതും CVT automatic.
അതെ.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
എങ്ങനെ?
കിലോമീറ്റർ
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 18,000 കിലോമീറ്റർ ആണ്.
18,000 കിലോമീറ്റർ.
അതെ.
പക്ക ലോ കിലോമീറ്റർ ആണ്, ചെറിയ കിലോമീറ്റർ, ആകെ 18,000 കിലോമീറ്റർ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ,
ഇതിന് ഇപ്പോൾ റേറ്റ് വരുന്നത് നമ്മൾ പറഞ്ഞത് 9 lakhs ആണ്.
9 lakhs ആണ്.
പക്ഷേ ഇപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ ഓഫർ എന്നുള്ള രീതിയിൽ കസ്റ്റമേഴ്സിന് പിന്നെ ഒരു 8,65,000-ന് ഈ വണ്ടി പർച്ചേസ് ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് അഡീഷണൽ നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ട് തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
അതെ.
CVT automatic ആണ്, push button starting, steering mounted controls കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വാഹനം. അതും 18,000 കിലോമീറ്റർ. ഏകദേശം എത്ര രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
ഈ വണ്ടി ഉണ്ടെങ്കിൽ ആൾമോസ്റ്റ് നമുക്ക് 95% തന്നെ ലോൺ സൗകര്യം ഇതിന് കിട്ടും, ഫിനാൻസ് സൗകര്യം കിട്ടും.
Yes, ഒരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി.
ചെറിയ ഡൗൺ പേയ്മെന്റ് മതി. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് മഹീന്ദ്രേന്റെ 2 years warranty കിട്ടും. 2 years warranty എന്ന് പറഞ്ഞാൽ മഹീന്ദ്രേന്റെ വാറണ്ടിയിൽ വരുന്നത് ഫസ്റ്റ് ഇയർ നമുക്ക് completely like mechanical parts, AC, suspension എല്ലാം, എൻജിൻ, ഗിയർ ബോക്സ് എല്ലാം കിട്ടും. പിന്നെ സെക്കൻഡ്,
അപ്പൊ ഒരു പുതിയ വാഹനത്തിന് കിട്ടുന്ന എല്ലാ പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് നമുക്ക് കിട്ടും.
അതെ. അത് പിന്നെ അത് കൂടാതെ മഹീന്ദ്ര പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റോഡ് സൈഡ് അസിസ്റ്റൻസ് ഉണ്ട്.
All India, all over India അല്ലേ?
All India, pan India level.
Okay
Pan India level എനിക്ക് തോന്നുന്നു നമ്മളെ കണ്ണൂർ തന്നെ 3 സർവീസ് സെന്റേഴ്സ് ഉണ്ട്.
ഓക്കെ
അങ്ങനെ ഓരോ ഡിസ്ട്രിക്റ്റിലും 3-4 സർവീസ് സെന്റർ മഹീന്ദ്രേൻ്റെ അണ്ടർടേക്കിങ്ങിലുണ്ട്.
ഓക്കെ. അടുത്ത നമുക്കൊരു 7 സീറ്റർ ആണ്. ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് റെനോ ട്രൈബ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
റിനോൾട്ട് ട്രൈബർ ഇത് 2019 മാനുഫാക്ചറിങ് ആണ്, പക്ഷേ 2020 രജിസ്ട്രേഷൻ ആണ്.
ഓക്കെ
ഇത് ട്രൈബറിന്റെ ടോപ്പ് എൻഡ് മോഡലാണ്, RXZ എന്ന് പറയുന്ന വേരിയന്റ്.
ഓക്കെ,
ഇതിൽ വരുന്നത് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. റിയറിൽ AC vent, പിന്നെ entertainment system, parking sensors, rear view camera എല്ലാം.
അത്യാവശ്യം നല്ലൊരു ഫീച്ചർ ലോഡറാണ്, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ.
നല്ല സ്പേഷ്യസ് ആണ്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ റിയറിൽ വരുന്ന നമുക്ക് AC vents കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. 3 റോയിൽ AC vents കാര്യങ്ങൾ, കമ്പനി അലോയ്സ്, കാരണം അത്യാവശ്യം എല്ലാ ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഒരു അടിപൊളി 7 സീറ്റർ. എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇതിന് നമ്മൾ വെറും 4,75,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ.
ഒരു alto യുടെ പ്രൈസിന് ഒരു 7 സീറ്റർ വാഹനം കൊണ്ടുപോകാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഈ വണ്ടി ഉണ്ടെങ്കിൽ നമുക്കൊരു 4.30-ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം. ഏകദേശം നമുക്കൊരു ചെറിയ ഡൗൺ പേയ്മെന്റ് ഇല്ല, 19 രൂപ 50 രൂപ വേണ്ട അല്ല,
അതെ. ആ, 50 രൂപ മാക്സിമം.
മാക്സിമം. യെസ്. ഇത് നമുക്കൊരു എലൈറ്റ് i20, അതിന്റെ ഫസ്റ്റ് ജനറേഷൻ ആണ്, വൈറ്റ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഇത് 2015 മോഡലാണ്.
ആ,
ഇത് വരുന്നത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി.
ഓക്കെ. കിലോമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 65,677 ആണ് kilometre.
Okay. Major accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ്, നല്ല ബോഡി ക്വാളിറ്റിയിലൊരു വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്.
ഒന്നുമില്ല. യെസ്. ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വരുന്നത് അല്ലേ?
സർ. അതെ, ടോപ്പ് എൻഡ് ആണ്.
ആസ്റ്റയാണ് വരുന്നത്.
അതെ.
Steering wheel controls, push button starting, അങ്ങനെ A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന ഈ ഒരു സെഗ്മെന്റിൽ നല്ല ഫീച്ചർ ലോഡർ ആയിട്ടുള്ളൊരു വാഹനം. അത് നമുക്ക് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Second ownership.
Second. എത്ര ചോദിക്കുന്നതിന്?
ഇതിന് ചോദിക്കുന്നത് 5,30,000 രൂപയാണ്.
5.30. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 5,10,000 രൂപ നമുക്ക് ഒരു ഡിസ്കൗണ്ട് എന്നുള്ള രീതിയിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാം.
ആ, ഒരു 20 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ.
പക്ക ചെറിയ പക്ക ലോ IPയിൽ നമുക്ക് വണ്ടി ഇറക്കാം എന്നുള്ളതാണ്.
ഇറക്കാം.
അത് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് അല്ലേ?
അതെ.
യെസ്. നേരെ അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നമ്മൾ തലശ്ശേരി രജിസ്ട്രേഷൻ തന്നെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2014 ആണ്.
ആ,
i20 sports എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
യെസ്. ഏറ്റവും ടോപ്പിന് തൊട്ട് താഴെയുള്ളത്.
അതെ.
യെസ്. നമുക്കൊരു അലോയ്സിന്റെ കുറവുണ്ട്, ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 88,972 ആണ് കിലോമീറ്റർ വരുന്നത്.
ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. പക്ഷേ ഒരു ഫാമിലിയിലെ അച്ഛനും മകനും യൂസ് ചെയ്തതാണ് ഓണർഷിപ്പ്.
അങ്ങനെ അപ്പൊ നമുക്ക് ഓൺഷിപ്പ് സിംഗിൾ യൂസിങ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന നല്ല കംഫർട്ട്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് എല്ലാം വരുന്നത്, നമുക്ക് ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം അല്ല?
അതെ. അതെ.
പെട്രോൾ അല്ല വരുന്നത്?
അതെ, പെട്രോൾ വേരിയന്റ്.
ഒരു 15-16 മൈലേജ് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇതിന് വെറും 4 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ.
4 ലക്ഷം. നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു i20 അല്ലേ?
അതെ.
ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 3.5 ഉണ്ടെങ്കിൽ 50,000 വേണ്ടു.
50,000 ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം.
അതെ.
ഇത് നേരെ അതിന്റെ ഒരു ഗ്രേ ഫിനിഷിംഗ് ആണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ വരുന്നത്?
ഇത് 2017 മോഡലാണ്.
2017 മോഡല്. യെസ്. ഓൺഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് ആണ്. പക്ഷേ ഇത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. ആസ്റ്റ എന്ന് പറയുന്ന മോഡലാണ്.
ഓക്കെ.
ഇതിൽ 6 air bags, safety features additional include.
Additional വരുന്ന സ്പെഷ്യൽ എഡിഷൻ ആണ് വരുന്നത് അല്ലേ?
അതെ.
യെസ്.
പിന്നെ റിയറിൽ AC vent കാര്യങ്ങൾ, auto climate control AC, അങ്ങനെ A to Z company fittings വരുന്ന ഒരു വാഹനം. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വന്നിട്ട് 79,352.
ഓക്കെ, 79,000 കിലോമീറ്റർ. അതും നമുക്ക് പക്ക ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ്. എത്ര ചോദിക്കുന്നത് ഇതിന്?
ഇതിന് ചോദിക്കുന്നത് 5 ലാക്ക് ആണ്.
5 ലക്ഷം രൂപ അല്ല?
അതെ.
ഏകദേശം നമുക്ക് ഒരു 19,000 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
അതെ.
പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
പെട്രോൾ വേരിയന്റ്, അതെ.
പിന്നെ അടുത്ത് നമ്മൾ മൂന്ന് ഗ്രാൻഡ് ഐട്ടൺ ആണ് പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ റെഡില്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ വരുന്നത്?
ഇത് വന്നിട്ട് 2018 മോഡലാണ്. സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
2018
പെട്രോളിൽ സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റ്.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ വരുന്നത് 82,738.
ഓക്കെ.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, Accident claims.
ഒന്നുമില്ല. എത്രയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് 4,40,000 രൂപ.
4.40.
അതെ.
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു 60,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇറക്കാം.
60,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഇത് നേരെ അതിൻ്റെ ഒരു സിൽവർ ഫിനിഷിംഗ് ആണ് വരുന്നത്.
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ വരുന്നത്?
ഇത് വരുന്നത് മോഡൽ വന്നിട്ട് 2013 ആസ്റ്റ എന്ന് പറയുന്ന വേരിയന്റ് ആണ്, ടോപ്പ് എൻഡ്.
2010, ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ വരുന്നത്?
ഇത് 86,000 കിലോമീറ്റേഴ്സ് ആയി ആൾമോസ്റ്റ്.
ഓക്കെ.
ഇത് ഫസ്റ്റ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇതിന് കസ്റ്റമേഴ്സിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബമ്പർ തന്നെയാണ് ഇതിപ്പോൾ ഈ വണ്ടി. 3,25,000 ഓൺലി ഉള്ളൂ.
ഓക്കെ, ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ആണ്. പിന്നെ ഏറ്റവും ഫുൾ ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ള ഒരു കിടിലം വാഹനം.
അതെ.
പിന്നെ ഈ ഒരു വാഹനം പൊതുവെ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു ഫാമിലി car ഇല്ല. എത്ര ഈ ഒരു വാഹനത്തിന് ആസ്ക് ചെയ്യുന്നത്?
3,25,000 രൂപ.
3.25. നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചുമാണ് വരുന്നത് അല്ലേ?
അതെ.
ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 50,000 ഉണ്ടായാൽ എന്തായാലും ചെയ്യാൻ പറ്റും.
50,000 രൂപ വേണ്ടി വണ്ടി ഇറക്കാം. ഇത് നമുക്ക് അതിന്റെ ഒരു വൈറ്റ് ഇല്ല, നമ്മൾ ഷോറൂമിൽ ചെന്ന പോലെ ഏത് കളർ ഓപ്ഷൻസ് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് i10 sports variant ആണ്, 2014. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഡീസൽ വേരിയന്റ് ആണ്.
യെസ്, സോ നല്ല മൈലേജ് കിട്ടും ഏകദേശം.
അതെ, എബോവ് 20 കിലോമീറ്റേഴ്സ് എന്തായാലും മൈലേജ് കസ്റ്റമേഴ്സിന് പ്രതീക്ഷിക്കാം.
ഓക്കെ, അപ്പോൾ ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു അടിപൊളി മോഡലാണ്. അതേപോലെ തന്നെ നമുക്ക് അഡീഷണൽ അലോയ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ചോദ്യം? എങ്ങനെയായിരുന്നു?
ഇതിന് 3,50,000 രൂപ.
3.50.
അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1,13,000 കിലോമീറ്ററോളം ഓടിയത്.
യെസ്, നമുക്ക് ആ മൈലേജ് ഉള്ളതിന്റെ ഒരു ഓട്ടം എന്തായാലും വന്നിട്ടുണ്ട് അല്ലേ?
അതെ, അത് മെയിൻ്റെനൻസ് പക്ക, സർവീസ് ഹിസ്റ്ററി ഇല്ല വണ്ടിയാണ്.
പക്കയാണ് അല്ലേ? ഓക്കെ, നമുക്ക് ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
50,000 ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും വണ്ടി എടുക്കാം.
50,000 രൂപ വേണ്ടി വണ്ടി ഇറക്കാം. ഇത് നമുക്ക് അതിൻ്റെ ഒരു സെഡാൻ ടൈപ്പ് ആണ് വരുന്നത്, എക്സെന്റ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ വരുന്നത്?
എക്സെന്റ് വന്നിട്ട് 2016 മോഡലാണ്.
ആ,
SC എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 90,675 ആണ് കിലോമീറ്റർ വരുന്നത്.
മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നതിന്?
ഇതിന് 3,20,000 രൂപ.
3.20.
അതെ.
പക്ഷെ നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് 50,000 ഉണ്ടെങ്കിൽ ഓൾമോസ്റ്റ് 90%-ഓളം നമുക്ക് ഫിനാൻസ് സൗകര്യം കൊടുക്കാം.
ഇറക്കാം. ഒരു ചെറിയൊരു ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. നല്ല സ്പേഷ്യസ് ആണ്. സെഡാൻ ടൈപ്പ് ഉദ്ദേശിക്കുന്നവർക്ക് മെയിൻ്റനൻസ് കുറവുള്ള നല്ലൊരു അടിപൊളി വാഹനം അല്ലേ?
അതെ.
റെനോ ഡസ്റ്റർ ഒരു കിഡ്ലൻ SUV ആണ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് Duster RXZ 110 BHP ആണ് വരുന്നത്.
110 PS ആണ് വരുന്നത്.
ആ, 2000, അതെ, 2015 മോഡലാണ്.
സോ നല്ല പെർഫോമൻസ് ബേസ്ഡ് ആയിരിക്കും അല്ലേ? ഓക്കെ, നല്ല അടിപൊളി കളറ്. അതേപോലെ തന്നെ നമുക്ക് ഫോർ വീൽ വരെ വരുന്ന ഒരു വാഹനം അല്ലേ?
അതെ.
യെസ്. എങ്ങനെയായിരുന്നു കിലോമീറ്റേഴ്സ് കാര്യങ്ങൾ വരുന്നത്?
ഇതിന്റെ കിലോമീറ്റർ 68,000 ആണ് ഓടിയിട്ടുള്ളത്.
ആ,
തേർഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്.
ഓക്കെ.
5,30,000 ആണ് നമ്മുടെ ആസ്കിംഗ് പ്രൈസ്.
അതൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഫോർ വീൽ നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷൻ ആണ്. കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞ്?
68,000.
68 ആണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ ഡിപ്പെൻഡബിളി നോക്കുമ്പോൾ ചെറിയ കിലോമീറ്ററിൽ അത് നമുക്ക് ഫോർ വീലിൽ നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു അടിപൊളി വാഹനം. അത് നമുക്ക് നല്ല അടിപൊളി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 ലാക്ക് ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്തൊരു alto 800 ആണ്. KL 14 Kasaragod registration. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് 2014 LXI ആണ്.
ആ,
കിലോമീറ്റർ 1,10,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
അതെ.
ഹിസ്റ്ററിയൊക്കെ പക്കയല്ല വണ്ടി എല്ലാം?
ആ, ഹിസ്റ്ററിയൊക്കെ കറക്റ്റാണ്.
എത്രയാണ് ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് 2,20,000 ആണ് ആസ്കിംഗ് പ്രൈസ്.
2.20 അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 50,000 ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും, ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. മോഡലുണ്ട്, ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്, സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
അതെ.
Then വീണ്ടും നമുക്കൊരു ഇയോൺ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇയോണ് 2013 ആണ്. കുറച്ച് നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ,
ഇത് 63,000 ഓടിയിട്ടുണ്ട്. 2 ലാക്സ് ആണ് ആസ്കിംഗ് പ്രൈസ്.
2 ലക്ഷം രൂപ അല്ലേ?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50,000 ആ റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
50,000 രൂപ ഉണ്ടെങ്കിൽ മിക്ക വണ്ടികളും നമുക്ക് ഇറക്കാം.
അതെ അതെ. മാഗ്ന പ്ലസ് ഓപ്ഷൻ ആണ്, Eon Magna plus.
AC, power steering, two door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
Power window വരുന്നത്. അതെ അതെ അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു SUV segment ആണ്. നിസാന്റെ ടെറാനാണ് വരുന്നത്.
ടെറാനോ.
ഇത് 1 ടൺ ആണോ അതോ 85 ആണോ വരുന്നത്?
ഇത് 1 ടൺ ആണ് വരുന്നത്.
1 ടൺ ആണ് വരുന്നത്. സോ നല്ല പെർഫോമൻസ് കാര്യങ്ങൾ, അതേപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ
ടെറ, അതെ. ആ, ന്യൂ നല്ല നല്ല ടയേഴ്സും കാര്യങ്ങളാണ്.
വരുന്നത്? എങ്ങനെ?
XVD option ആണ്.
ആ ആ
2017 വണ്ടി, നല്ല വെൽ മെയിൻറ്റൈൻഡ് വണ്ടിയാണ്.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു
ഇത് 72,000 ആണ് കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഓടിയിട്ടുള്ളത്? എത്ര ചോദിക്കുന്നത്?
6.75 ലാക്സ് ആണ് ചോദിക്കുന്നത്.
ഓക്കെ. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 ലാക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
അതെ.
അത് നമുക്ക് 110 PS ആണ്. നല്ല ഹൈ ക്വാളിറ്റി നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. വെൽ മെയിൻറ്റൈൻഡ് ആണ് വാഹനം വരുന്നത്. ഇത് നമുക്ക് വീണ്ടും സെയിം സെഗ്മെന്റ് തന്നെ റെനോ ഡസ്റ്റർ.
ആ, ഡസ്റ്റർ ഒരു ഇത് 85 ആണ്.
ഇത് 85 ആണോ അതോ 1 ടൺ ആണോ വരുന്നത്?
ഇതൊരു ലോ ബഡ്ജറ്റ് വണ്ടിയാണ്.
ആ,
നമുക്കൊരു 3.75 ലാക്സിന് കൊടുക്കാം.
3.75-ന് നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ.
യെസ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 1,85,000 ഓടിയിട്ടുണ്ട്.
ആ,
ഇതിൻ്റെ ബാക്കി ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റീസെൻ്റ്ലി എല്ലാം സർവീസും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ചെയ്തതാണല്ലേ. നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഇതിന്?
ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം. ഇതും ഒരു 70,000, ഒരു 1 ലാക്ക് ആ റേഞ്ചിനുള്ളിൽ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റൂല.
ആ,
ഇത് നമുക്ക് വീണ്ടും ലേഡീസിന് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന രണ്ട് അടിപൊളി മോഡലാണ്, രണ്ട് വാഹനങ്ങളുണ്ട്. ഹോണ്ടയുടെ ബ്രിയോ ഒന്ന് ഒരു കോഫി ഫിനിഷിംഗ്, ഒന്ന് ബ്ലൂയിലുമാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2013 ആണ്.
ആ,
79,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ 3 ലാക്സ് ആണ് ആസ്കിംഗ് പ്രൈസ്.
യെസ്. ലോൺ ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതൊരു 50-70,000 ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ഓക്കെ, ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറങ്ങാം. നല്ല കംഫർട്ട് സ്പേസ് എസ് ഓപ്ഷൻ അല്ലേ?
ഇത് എസ് ഓപ്ഷനാണ് വരുന്നത്, ബ്രിയോ എസ്.
യെസ്. ഇതെന്നെ എൻ്റെ ഒരു കളർ ചേഞ്ച്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
ഇത് അതിൻ്റെ തന്നെ 2014 ആണ്.
ആ,
ഇത് 3.75 lakhs ആണ് ആസ്കിംഗ് പ്രൈസ്.
ഓക്കെ.
70,000 ഓടിയിട്ടുണ്ട്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50,000 ആ റേഞ്ചിൽ ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാൻ പറ്റും. ഇത് നമുക്ക്
ഇത് ഫുൾ ഓപ്ഷൻ VX ആണ്. അലോയി കാര്യങ്ങളൊക്കെ വരുന്ന എല്ലാം ഫുൾ ഓപ്ഷൻ, ആ ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്.
എല്ലാം കമ്പനി ഇൻബിൾട്ട് ആയിട്ട് വരുന്നത്. യെസ്. ഇത് നമുക്കൊരു ന്യൂ മോഡൽ വാഗ്നർ അല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2021 ആണ്.
ആ,
ഇത് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് 5.50 lakhs ആണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 18,000, 36,000 ഓടിയിട്ടുണ്ട്.
ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
നമുക്ക് എത്ര ആസ്ക് ചെയ്യുന്നത്?
5.50, 5.5 ലക്ഷം രൂപ.
യെസ്.
ഒരു 50,000 ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
ഏകദേശം എത്ര രൂപ? 50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
അതെ,
Then വീണ്ടും ഒരു ഇയോണാണ്. അത്യാവശ്യം അൾട്രേഷൻ, റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ടോപ്പിൽ നമുക്ക് ഡുവൽ ടോണൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ഒക്കെ ആണ്. യെസ്. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2017 മോഡലാണ്. 77,000 ഓടിയിട്ടുണ്ട്.
ഓക്കെ.
Eon Magna option.
എത്ര ചോദ്യം?
ഇത് 2,80,000.
2.85 അല്ലേ?
ആ, 80,000.
80,000, 80,000.
അതെ,
ഓക്കെ. ഇത് നമുക്ക് i20 fluidic i20 എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
2012 ആണ്. പിന്നെ അലോയ് ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇത് 98,000 ഓടിയിട്ടുണ്ട് വണ്ടി. Magna option, diesel.
yes. ഡീസലാണോ പെട്രോളാണോ? Diesel. എത്ര ചോദിക്കുന്നത്?
2,90,000 asking.
2,90,000 അല്ലേ? ഇത് നമുക്ക് പൂണ്ടോ ലവേഴ്സ് ഒത്തിരി വരുന്നുണ്ട്. പൂണ്ടോ അതിന്റെ ബ്ലഡ് റെഡിൽ നല്ലൊരു കിടിലം വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2014 ആണ് മോഡൽ വരുന്നത്. ഫുൾ ഓപ്ഷൻ ആണ് പുണ്ടോൻ്റെ ഡീസൽ.
യെസ്. ഡീസൽ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ,
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്നൊരു അടിപൊളി വാഹനം അല്ലേ?
അലോയ് കാര്യങ്ങളൊക്കെ വരുന്നതാണ് ഏറ്റവും ടോപ്പ് മോഡൽ.
യെസ്. എത്ര ചോദിക്കുന്നത്?
ഈവോ, പുണ്ടോ ഈവോ ആണ് ഇത് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ. ആ, എത്ര ചോദിക്കുന്നത്?
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 2.75 lakhs ആണ്.
2.75 അല്ലേ?
അതെ,
യെസ്. ഇത് നമുക്കൊരു ഐട്ടൺ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ വരുന്നത്?
ഇത് 2012 ആണ് മോഡൽ വരുന്നത്.
ആ
പിന്നെ 1 ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
സ്പോർട്സ് ഓപ്ഷനിൽ വരുന്ന പെട്രോൾ.
ഓക്കെ. എത്ര ചോദിക്കുന്നത്?
ആസ്കിംഗ് പ്രൈസ് 2.25 lakhs ആണ്, 2,25,000.
2,25,000. ഇതിന് ലോൺ സൗകര്യം ഉണ്ടോ നമുക്ക്?
ആ, ഇതും ഒരു 70,000 ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
സുഖമായിട്ട് വണ്ടി ഇറക്കാം.
60-70 ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇത് നമുക്ക് റെനോ ക്വിഡ് എങ്ങനെയായിരുന്നു മോഡല്?
ഇത് 2018 മോഡലാണ്.
ആ,
ക്വിഡ് 1 ലിറ്റർ ആണ് ഇത്.
1 ലിറ്റർ ആണ്.
അതെ, RXT 1 litre.
പക്ഷെ നല്ല Performance.
ആ, കുറച്ചുകൂടി പവർ കൂടിയ വണ്ടിയാണ്.
ആ,
1 lakh kilometre ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, ഏറ്റവും ടോപ്പ് എൻഡ് ആണ് വരുന്നത്. യെസ്, എത്ര ചോദ്യം?
ഇത് 2,60,000.
2.60 അല്ലേ?
അതാ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50,000 ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതാ.
LCD screen കാര്യങ്ങൾ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു മോഡലാണ്.
അതെ.
മൈലേജ് അത്യാവശ്യം ഉണ്ടാവും അല്ലേ?
ആ, ഇത് കുറവാണ്, 1 ലിറ്റർ കുറച്ച് കുറവാണല്ലോ, കൂടുതൽ 800 cc ആണ്.
1 ലിറ്റർ ആയതുകൊണ്ട് 800-നെ അപേക്ഷിച്ച് കുറവായിരിക്കും.
അതെ.
യെസ്, then വീണ്ടും ഒരു പൂണ്ടോ, ഇതെങ്ങനെയായിരുന്നു ചോദ്യം?
ഇത് 2014 ഈ മോഡൽ ലാസ്റ്റ് വന്ന പൂണ്ടുമാണ്, ഡീസലാണ്. ഇതിന് 2,40,000 ചോദിക്കുന്നത്.
2.40 അല്ലേ? Maruti സുസുക്കി എസ്പ്രസോ എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2022 VXI plus ഓപ്ഷനാണ്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് ഫസ്റ്റ് സിംഗിൾ ഓണറാണ്, 24,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
ആ, ഉണ്ട്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
എത്ര ചോദ്യം?
ഇത് 4,80,000.
4.80.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു 50,000
രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. 50,000 വേണ്ടി വരുള്ളൂ, അതിലും കുറവിൽ ഇറക്കാം.
AC, power steering, സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങൾ, company inbuilt stereo.
VXI plus ആണ് ഓപ്ഷൻ.
യെസ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ, എല്ലാം വരുന്നത്. അതെ.
യെസ്, അപ്പോൾ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. നല്ല ക്വാളിറ്റി വാഹനം, അതും ചെറിയ കിലോമീറ്റർ അല്ലേ? ഗ്രാൻഡ് i10 ആണ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഗ്രാൻഡ് i10 petrol sports option ആണ് വരുന്നത്. ഇത് വരുന്നത് 2016 മോഡൽ, സിംഗിൾ ഓണറാണ്, 1,17,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
1.17 അല്ലേ?
ആ,
യെസ്, എത്ര ചോദ്യം?
ഇത് 3,75,000.
3.75.
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50,000 ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും.
50,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ.
പൊതുവെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. എന്നാൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം അല്ലേ
സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നതാണ്.
വരുന്നുണ്ട് അല്ലേ? യെസ്, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സുബിൻ.
സുബിനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് അത്യാവശ്യം നല്ല കളക്ഷൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ബഡ്ജറ്റ് റേഞ്ചും അതേപോലെ തന്നെ നമുക്ക് നല്ല അഫോർഡബിൾ ആയ പ്രൈസിനുള്ള നല്ല മോഡൽ കൂടിയതും ചെറിയ കിലോമീറ്റർ വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ
പൊടിക്കുണ്ട്, ദേശാഭിമാനി പ്രസിൻ്റെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
പൊടിക്കുണ്ട് നമുക്ക് വരും. അപ്പോൾ Yes, അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
Mahindra car and bike.
പുതിയൊരു വീഡിയോ വരുന്നൊരു വീണ്ടും കാണാം. അസ്മി റിയാസ് ആൻഡ് സുബിൻ.
Okay, bye.